Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ vlog എന്താണെന്ന് വെച്ചാൽ 2024 സ്കീമുകളുടെ notes ഞാൻ എൻ്റെ ഡ്രൈവിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാന്നുള്ളതാണ്. അപ്പം മെയിൻ ആയിട്ട് ഇതിനകത്തുള്ളത് ഈസിയുടെ notes ആണ്. പക്ഷെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഏതെങ്കിലും സബ്ജക്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഡ്രൈവിൻ്റെ അകത്ത് ചിലപ്പം ഇന്നിപ്പോൾ രാത്രി കുറച്ച് notes ഇടും. ഇപ്പം ഞാൻ ഓൾറെഡി കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നാളെ ആണെങ്കിലും ഞാൻ അതിനകത്ത് തന്നെയായിരിക്കും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഞാൻ ഇതിനെപ്പറ്റി അപ്ഡേറ്റഡ് ആയിട്ടൊരു video ആയിട്ട് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾ റെഗുലർ ആയിട്ട് ഈ ഡ്രൈവ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാം കൂടെ എല്ലാ നോട്ട്സും കിട്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാനിരുന്നാൽ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പം നിങ്ങൾക്ക് എക്സാംസ് ഒക്കെ വരുവാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അപ്ലോഡ് ആക്കുന്നത്. അപ്പം നിങ്ങൾ റെഗുലർ ആയിട്ട് ആ ഡ്രൈവ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഞാനപ്പോൾ അതിൻ്റെ അപ്ലോഡ് ആക്കി വെച്ചേക്കാം. വേറെ സ്കീമുകളുടെ notes എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചാണ് അപ്ലോഡ് ആക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം നിങ്ങളുടെ notes ഉണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പം ഏതെങ്കിലും സ്പെസിഫിക് notes വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ. പിന്നെ ഈ പൈത്തൻ്റെ ഒക്കെ notes അതൊന്നും കിട്ടിയിട്ടില്ല. അത് കമന്റിൽ ഞാൻ കണ്ടായിരുന്നു. അത് കിട്ടാത്തതുകൊണ്ടാട്ടോ ഇടാത്തത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അത് കിട്ടുവാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ആക്കാം. പിന്നെ കുറെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ updates ഒക്കെ ഇങ്ങനെ റെഗുലർ ആയിട്ട് video ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കാം. അപ്പം നിങ്ങൾ ഈ ഡ്രൈവിലെ മറ്റേ notes ഒന്ന് റെഗുലർ ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഞാനത് ഓരോ ദിവസം കൂടുന്തോറും അതിനകത്ത് notes അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ vlog ഇത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇത് പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് ഒരു video ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഡ്രൈവ് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഞാൻ ഇപ്പം ഇത് വ്ളോഗായിട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാമായിരുന്നു ഇപ്പം ഈ ലിങ്ക് മാത്രമായിട്ട്. പക്ഷെ അപ്പം നിങ്ങൾ ഇന്ന് മാത്രം കയറി നോക്കിയിട്ട് അത് അത്ര notes മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗിൽ വന്ന് പറഞ്ഞത്. കാരണം ഞാൻ നാളെ ചിലപ്പോൾ ഇതിനകത്ത് ഈ ഒരു സെയിം ഡ്രൈവിൽ തന്നെ എന്താ പറയുക notes അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.